നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്യുന്നത് suresh gopi എന്ന രാഷ്ട്രീയക്കാരനെക്കുറിച്ചും നടനെക്കുറിച്ചുമാണ്. അതിനുമപ്പുറം suresh gopi എന്ന നല്ല മനുഷ്യനെക്കുറിച്ചും നടനെക്കുറിച്ചും ചർച്ചയാകാറുണ്ട്. സുരേഷ് ഏട്ടനെ നടൻ എന്ന നിലയിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ് ഗോപിയും. ഇവരുടെ മക്കളും രാധിക സുരേഷ് എന്ന അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവാണ്. നടൻ എന്ന നിലയിലും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും suresh gopi പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക് ബോണായി അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട് ഭാര്യ രാധികയും. അവരില്ലാതെ തന്റെ വീടും താനും ഇല്ലെന്നും നിലവിളക്കാണ് തന്റെ ഭാര്യയെന്നും പലവട്ടം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക സുരേഷ് എന്ന് പറയുന്നതിൽ തന്നെ തെറ്റില്ല. മികച്ച ഒരു പിന്നണി ഗായികയായിരുന്ന രാധിക വിവാഹശേഷമാണ് ഗാനരംഗത്ത് നിന്ന് പിന്മാറുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം ചില വേദികളിൽ മാത്രമാണ് രാധിക പാടി ആരാധകർ കേട്ടിട്ടുള്ളത്. മകൻ മാധവ് ഒരിക്കൽ അമ്മയെക്കുറിച്ചും പറഞ്ഞത് കുടുംബത്തിന് വേണ്ടിയെല്ലാം ത്യജിച്ചുവെന്ന വ്യക്തിയെന്നാണ്. ഇപ്പോഴത്തെ ഭാര്യ രാധികയെക്കുറിച്ച് suresh gopi പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. എൻ്റെ ഭാര്യ എനിക്ക് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അത് എത്ര ദേഷ്യം പിടിച്ചാലും വഴക്കുണ്ടായാലും അങ്ങനെയാണ്. അവളില്ലാതെ ഞാൻ ആ വീട്ടിൽ എങ്ങനെ കഴിയുമെന്ന് ആലോചിക്കാറുണ്ടെന്നാണ് suresh gopi പറഞ്ഞത്. ഭാര്യയെക്കുറിച്ച് ഇമോഷണലായി suresh gopi സംസാരിക്കുകയായിരുന്നു. മുൻപും തന്റെ ജീവിതത്തിൽ ഭാര്യ രാധികയ്ക്കുള്ള പങ്കിനെക്കുറിച്ച് suresh gopi വാചാലനായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് രാധികയെക്കുറിച്ചും suresh gopi വാചാലനായത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എൻ്റെ ഭാര്യയുടെ നേരെ എനിക്ക് ദേഷ്യം വരും. ഈ പുറത്തു കാണുന്ന ദേഷ്യമൊക്കെ എനിക്ക് വീടിൻ്റെ ഉള്ളിലും ഉള്ളതാണ്. ദേഷ്യം വരുമ്പോൾ ഞാൻ അത് കാണിക്കും. വായിൽ തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറയും. പക്ഷെ അടുത്ത നിമിഷം എനിക്ക് ഒന്ന് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ അത് കഴിക്കാൻ എനിക്കാകില്ല. വീട്ടിൽ 3 ജോലിക്കാരുണ്ട്. എങ്കിലും ഉണ്ടാക്കുന്ന കറികളിൽ അവളുടെ സാമീപ്യമില്ലെങ്കിൽ, ആ കൈ കൊണ്ട് അവൾ അത് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല. ഞാൻ ഈ അടുത്തിടയ്ക്ക് ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ പോണോ ആദ്യം, അവൾ പോണോ ആദ്യമെന്ന്. എനിക്കൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ട് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അവളില്ലാതെ ഞാൻ എങ്ങനെ അവിടെ ജീവിക്കുമെന്നാണ് കൂടുതലും ചിന്തിച്ചിട്ടുള്ളത്. ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സ്ഥാനം, എനിക്ക് കൂടുതൽ സ്ഥാനം എന്നൊക്കെ ഉണ്ടാകും. അതൊന്നുമല്ല യഥാർത്ഥ ബന്ധത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണ്, ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഈ അടുത്തിടയ്ക്ക് പ്രിയങ്ക എന്നൊരു നടിയുടെ പ്രസംഗം കേൾക്കാനിടയായി. ഒരു ആണും പെണ്ണും വീട്ടിൽ എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിലുള്ള വിവരണമാണ്. ചിലപ്പോൾ അതിനോട് ഒട്ടും യോജിക്കാൻ പറ്റാത്തതായിരിക്കും. പക്ഷേ താരം പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെപ്പോലെ ചിന്തിക്കുന്ന സ്ത്രീ കഴിഞ്ഞ 18 വർഷമായി ഒരുത്തൻ്റെ ഒപ്പം ജീവിക്കുകയാണെന്ന്. എന്നാൽ ഭർത്താവ് ഒന്നുമല്ല, സ്ത്രീ പുരുഷന് മുകളിലാണ് എന്ന് വിശ്വസിക്കുന്ന സ്ത്രീകളുടെ ഒപ്പം ഭർത്താക്കന്മാർ ഇല്ല എന്ന്. അത് വളരെ ഒരു സത്യമാണ്. കുടുംബം എന്നൊരു സത്യമുണ്ട്. ആ ബോണ്ട് ലോകത്തിന്റെ മുകളിൽ നിന്നും ഒരു ശക്തി വലിക്കുന്ന കടിഞ്ഞൂണിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം മുൻപോട്ട് പോകുന്നത്. ഞാനിത് പറയുന്നതിന് പ്രത്യേക കാരണമൊന്നുമില്ല. എനിക്കൊരു പക്ഷവും പ്രത്യേകം പിടിക്കാൻ ആകില്ല. കാരണം എനിക്ക് 2 കൊമ്പന്മാരും 2 പിടിയാനകളുമാണ് വീട്ടിൽ മക്കളായിട്ടുള്ളത്. ഞാൻ അവിടെ മരുമക്കളെയും മക്കളെയും നോക്കണം. കാരണം അവിടെ വരുന്ന ആളുകളുടെ അച്ഛനമ്മമാരുടെ വികാരമായിരിക്കണം എനിക്ക് വേണ്ടത്. ഞാൻ എന്നെ ഈ പ്രായത്തിൽ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനാണെന്നും suresh gopi പറയുന്നുണ്ട്. അതേസമയം കമൽഹാസന്റെ സിനിമകളെല്ലാം വിടാതെ കാണാറുണ്ടായിരുന്നു. അഭിനേതാവണം എന്ന ആഗ്രഹം വന്നത് ആ സമയത്തായിരുന്നു. PG കഴിഞ്ഞ് സിവിൽ സർവീസ് കോച്ചിങ്ങിനായി ചെന്നൈയിലേക്ക് പോയിരുന്നു. അച്ഛനറിയാതെ അവിടെ ഞാൻ സിനിമക്കാരുടെ പിന്നാലെ പോവുകയായിരുന്നു. ക്ലാസ്സിന് പോവാറേയില്ലായിരുന്നു. അങ്ങനെയാണ് അച്ഛനെ അറിയിക്കുന്നത്. അന്ന് തമിഴ് സിനിമയായിരുന്നു ലക്ഷ്യം വെച്ചത്. നിയോഗം പോലെ മലയാളത്തിലേക്ക് എത്തുകയായിരുന്നു ഞാനെന്ന് suresh gopi പറയുന്നു. പേളി മാണി ഷോയിലെത്തിയപ്പോഴായിരുന്നു കരിയറിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും suresh gopi സംസാരിച്ചത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഞാനും രാധികയും വിവാഹിതരായത്. പെർഫെക്റ്റ് അറേഞ്ച്ഡ് മാരേജ് ഞങ്ങളുടേത്. കല്യാണത്തിന് മുൻപ് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. മമ്മൂക്കയും ലാലും ജോഷി സാറും അങ്ങനെ സിനിമാ ലോകത്തുള്ളവരെല്ലാം വന്നിരുന്നു. ഭാഗ്യ പൊതുവെ റൂളറാണ്, എല്ലാ കൺട്രോളിൽ വെച്ചിരിക്കുന്നത് പോലെ പെരുമാറാറുണ്ട് ഇടയ്ക്ക്. കല്യാണത്തിന്റെ തലേന്ന് മോഹൻലാലിന്റെ അച്ഛനും അമ്മയും കൂടി ഒരു പൊതി കൊണ്ടു തന്നിരുന്നു. അങ്ങനെ ഒരു ഗിഫ്റ്റ് വീട്ടിൽ അതിനു മുമ്പ് വന്നിട്ടില്ല. തേക്കിൻ തടിയിലുള്ള ഗണപതിയുടെ ഒരു രൂപമായിരുന്നു അത്. നല്ല ഹൈറ്റ് ഉണ്ടത്. ഞാൻ തിരുവനന്തപുരത്തേക്ക് താമസമായപ്പോൾ പൂജാമുറിയിൽ പ്രധാന വിഗ്രഹമായി വെച്ചത് അതായിരുന്നു. അതിനു മുന്നിൽ വിളക്ക് കത്തിച്ചൂടാ എന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് മാറ്റി. ഇപ്പോഴും ഞങ്ങളുടെ ഡൈനിങ് ഹാളിൽ ആ ഗണപതിയുണ്ട്. അത് കാണുമ്പോഴെല്ലാം എനിക്ക് ലാലിന്റെ അച്ഛനെ ഓർമ്മ വരും. അദ്ദേഹമാണത് എൻ്റെ കയ്യിലേക്ക് തന്നത്. അപ്പൂപ്പന്റെ കയ്യിൽ ഒരു ഗോൾഡ് റോളക്സ് വാച്ച് ഉണ്ടായിരുന്നു. റോളക്സ് ആണ്, കിട്ടാക്കനിയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ബാങ്കിൽ കൊണ്ടുപോയി പണം വെക്കാൻ പറ്റുന്ന വാച്ചാണെന്നൊക്കെ ചിറ്റപ്പൻ പറഞ്ഞിരുന്നു. അപ്പൂപ്പൻ അത് ചിറ്റപ്പനായിരുന്നു കൊടുത്തത്. അദ്ദേഹം വിദേശത്താണ്. അച്ഛൻ അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. അന്ന് അതുപോലെ ഒരു വാച്ച് വാങ്ങാൻ ഞാൻ ശ്രമിച്ചിരുന്നു. 28 ലക്ഷമൊക്കെയായിരുന്നു വില. വാങ്ങുന്നെങ്കിൽ ഒറ്റയടിക്ക് വാങ്ങണം. ആലോചിച്ച് നിന്നാൽ നടക്കില്ലെന്ന് മനസ്സിലായി. 3-4 പ്രാവശ്യം ഞാനത് നോക്കിയിരുന്നു. റോളക്സ് ഒക്കെ എന്തോന്ന്, നീ ആ പിയാജെറ്റ് വാങ്ങിക്കുക എന്നായിരുന്നു മമ്മൂക്ക പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ റോളക്സ് ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. ആ എന്നാൽ നീ അത് തന്നെ വാങ്ങിക്കോ എന്നായിരുന്നു പിന്നീട് അദ്ദേഹം പറഞ്ഞത്. അടുത്തിടെ UAE എംബസിയിൽ നിന്നും അതുപോലൊരു വാച്ച് ഗിഫ്റ്റായി കിട്ടിയിരുന്നു. ആരാണ് അങ്ങനെ ഒരു സമ്മാനം എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് അറിയില്ലെന്നും suresh gopi പറയുകയുണ്ടായി. അതേസമയം ഈ കുടുംബത്തെക്കുറിച്ച് എപ്പോഴും മക്കളും വാചാലരാകാറുണ്ട്. മാധവ് പറഞ്ഞ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ജീവിതകാലം മുഴുവൻ ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളായിട്ടാണ് അച്ഛനെ കണ്ടിട്ടുള്ളതെന്നാണ് നടൻ പറയുന്നത്. അത് നടനായാലും രാഷ്ട്രീയക്കാരനായിട്ടായാലും അച്ഛൻ അങ്ങനെയുള്ള ആളാണ്. അങ്ങനെ ഒരാൾക്ക് മക്കൾക്ക് ഒപ്പം ഒരുപാട് സമയം ചിലവഴിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു 2 മണിക്കൂർ കിട്ടിയാൽ എറണാകുളത്ത് നിന്നും അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും വന്ന് സ്പെൻഡ് ചെയ്തു പോകുന്ന ആളായിരുന്നു. സ്വാഭാവികമായിട്ടും വീട് നിലനിർത്താൻ വേണ്ടി വീട് മാറ്റി വെച്ചിട്ട് ഒരാൾക്ക് വീട്ടിൽ നിൽക്കേണ്ടി വന്നു കരിയറും പാഷനുമെല്ലാം. അങ്ങനെ എല്ലാം തിരിച്ചു വന്നത് എൻ്റെ അമ്മയാണ്. ആ അമ്മയ്ക്കൊപ്പമാണ് ഞങ്ങൾ മക്കൾ 4 പേരും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. എന്നോട് അച്ഛനെ എത്ര അറിയാം എന്നതിനേക്കാൾ അമ്മയെ എത്ര അറിയാം എന്ന് ചോദിക്കുമ്പോഴാണ് ഉത്തരം പറയാൻ ഈസി. അമ്മ എല്ലാം തിരിച്ച ആളാണ്. ഒരു വിവാഹം നടക്കുമ്പോൾ രണ്ടാൾക്കും ഒരു റോൾ ഉണ്ട് ജീവിതത്തിൽ. ഇവിടെ suresh gopi പ്രൊവൈഡറാണ്. അതേപോലെ പ്രൊവൈഡ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങൾ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി എല്ലാം സാക്രിഫൈസ് ചെയ്ത ആളാണ് രാധിക സുരേഷ്. അമ്മ എല്ലാ കാര്യങ്ങൾ കൊണ്ടും മക്കൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ച ആളാണ് എൻ്റെ അമ്മ. ആ ത്യജിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ജനറേഷനിൽ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഞാൻ കണ്ടു വളർന്നത് എല്ലാം ത്യജിച്ച എൻ്റെ അമ്മയെയാണ്. ഞങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസം രണ്ടാൾക്കും നിർബന്ധമായിരുന്നു. എങ്കിലും അമ്മയാണ് കൂടുതൽ ഇടപെട്ടിട്ടുള്ളത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഇവർ വിവാഹിതരായത്. ഗോകുൽ സുരേഷ്, ഭാഗ്യ സുരേഷ്, ഭാവനി സുരേഷ്, മാധവ് സുരേഷ് എന്നിവർ മക്കളാണ്. സുരേഷ് ഗോപിക്കും രാധികയും നേരിൽ കാണുന്നതും പോലും വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണെന്ന് താരം തുറന്നു പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിക്ക് അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ വിവാഹം ആലോചിച്ചതെന്ന് suresh gopi മുൻപ് പറഞ്ഞിരുന്നു.
ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അപ്പോഴും രാധിക തന്നെയാകണം ഭാര്യയെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. രാധികയ്ക്ക് 18 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഇപ്പോൾ 53 വയസ്സാണ് രാധികയ്ക്ക്. സുരേഷ് ഗോപിക്ക് പ്രായം 66. 13 വയസ്സ് വ്യത്യാസമാണ് ഇരുവർക്കുമുള്ളത്. ഒരു വിവാഹ സങ്കല്പമൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ തന്റെ വിവാഹം കഴിഞ്ഞിരുന്നു എന്ന് ഒരിക്കൽ രാധിക പറഞ്ഞിരുന്നു. അതേസമയം എന്നെന്നും ആർക്കും അസൂയ തോന്നുന്ന ഒരു താരദമ്പത്യം കൂടിയാണ് സുരേഷ് ഗോപി രാധിക ദമ്പതികളുടേത്. ദൈവനിയോഗം പോലെ രാധിക തന്നെ തനിക്ക് ഭാര്യയായി വന്നെന്നും തന്റെ സങ്കല്പത്തിലെ ഭാര്യ ആയിരുന്നു അതെന്നും സുരേഷ് ഗോപിയെ തുറന്നു പറഞ്ഞിരുന്നു പലവട്ടം. വേർപെട്ടുപോയ മകൾ ലക്ഷ്മിയടക്കം 5 കുഞ്ഞുങ്ങളായിരുന്നു ഇരുവർക്കും. മകളുടെ വേർപാട് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഇരുവർക്കും. ഇന്നും ആ മകളോടുള്ള സ്നേഹമാണ് ഇരുവരുടെയും നെഞ്ചിനുള്ളിൽ. തിരുവനന്തപുരത്തെ ലക്ഷ്മി എന്ന വീട്ടിൽ എന്നും മൂത്ത മകൾ കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ എന്ന് ഇവർക്കെന്നാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പല വേദികളിലും മകളോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഭാഗ്യ, ഭാവനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ 4 മക്കളാണ് രാധികയ്ക്കും സുരേഷ് ഗോപിക്കുമുള്ളത്.